പിറവം ഇല്ലിക്കമുക്കട കവലയിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു. അനൂപ് ജേക്കബ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
അനൂപ് ജേക്കബ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഇല്ലിക്കമുക്കട കവലയിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു.
ഈ ഒരു കവലയിൽ, ഇല്ലിക്കമുക്കടയിൽ ഇത്തരത്തിലുള്ള ഒരു ലൈറ്റിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അതിവിടെ ലഭ്യമാവുന്നു. അത് തീർച്ചയായിട്ടും നമുക്ക് ഓരോ പ്രദേശങ്ങളിലും ഇവിടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകാശിതമായ നമ്മുടെ തെരുവുകൾ. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൂടുതൽ യാത്രികരൊക്കെ കടന്നു വരുന്ന അവസരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മാറ്റ കാലത്തിന്റെ മാറ്റത്തിനനുസൃതമായിട്ടുള്ള പുതിയ ക്രമീകരണങ്ങളാണ് നമ്മുടെ മിനി മാസ്റ്റ് ലൈറ്റുകൾ ഇന്ന് ലഭ്യമാവുന്നത്. അത് തീർച്ചയായിട്ടും ഇന്ന് ഇല്ലിക്കമുക്കടയിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നൽകാൻ കഴിഞ്ഞതിൽ ഏറെ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ കെ പി സലീം, കൌൺസിലർമാരായ തോമസ് മല്ലിപ്പുറം, അന്നമ്മ ഡോമി, ജോജിമോൻ ചാരുപ്ലാവിൽ, നേതാക്കളായ ഡോമി ചിറപ്പുറം, അനിൽ ചാക്കിരിക്കാട്ടിൽ, മോഹനൻ സി വി എന്നിവർ പ്രസംഗിച്ചു.
ആസ്തി വികസന ഫണ്ടിൽ നിന്ന് L E D minimast light ഇവിടെ ഇന്ന് പ്രകാശിപ്പിച്ചിരിക്കുകയാണ്. നഗരസഭയിലെ തെരുവുവിളക്കുകൾ നല്ല രീതിയിൽ നിർവഹണം നടത്തുന്ന ഒരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഇത് കിട്ടിയതിന്, നഗരസഭയ്ക്ക് ഇത് തന്നതിന് നഗരസഭയുടെ പേരിൽ പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട്, ഈ ഒരു ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിയങ്കരനായ എം എൽ എ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
നഗരസഭയുടെ പ്രധാനപ്പെട്ട ഒരു കവലയാണിത്. അതുകൊണ്ട് തികച്ചും ഈ ഒരു കവല ഇതിനുവേണ്ടി തെരഞ്ഞെടുത്തത് തന്നെ നല്ല കാര്യമായിട്ട് പറയുകയാണ്. നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലത്തും നമുക്കിതുപോലുള്ള പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷം വേണം. നഗരസഭ വഴിവിളക്ക് കത്തിക്കുന്നതിന് വേണ്ടി തന്നെ ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ ഓരോ മാസവും ചെലവഴിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രദേശത്തും സാമാന്യം മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് തെരുവിളക്കുകൾ ഏറ്റവും കൂടുതൽ കത്തുന്ന നഗരസഭാ പ്രദേശമാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം.
ഇല്ലിക്കമുക്കട കവലയിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമായ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആ, നമുക്ക് തുക അനുവദിച്ച് ഇന്നിവിടെ ആ, തെളിച്ച് നമ്മളെല്ലാം ഇപ്പോൾ ഈ വെളിച്ചത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഏതായാലും വലിയ സന്തോഷമുണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പാണ് ഞാൻ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് ഇവിടെ വേണമെന്ന് എം എൽ എയോട് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ എം എൽ എ അത് അനുവദിക്കുകയും ആ, പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു കാലതാമസമാണ് ഇവിടെ ആ, ഇത്രയും കാലം വന്നത്. ഏതായാലും പല ഡിപ്പാർട്ട്മെന്റ്, പി ഡബ്ല്യു ഡി ഉണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, അങ്ങനെ പ- ആ, കെ എസ് ഇ ബി ഉണ്ട്. ആ, മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ കടലാസ് അന്ന് തന്നെ ആ, ശരിയാക്കി കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ആ, നടത്തിക്കൊണ്ടിരുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.